സുജയ, ഈ പണ്ടാര അടുപ്പിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. പക്ഷേ അതിന് ഏറ്റവും പ്രധാനമായും അതിന് ഏറ്റവും മുൻപ് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് തോറ്റംപാട്ടാണ്. തോറ്റംപാട്ടെന്ന് പറയുമ്പോൾ കണ്ണകിയുടെ ചരിതമാണ്. attukal അമ്മയെ അറിയപ്പെടുന്നതും കണ്ണകിയായി തന്നെയാണ്. കണ്ണകി ദേവീഭാവത്തിൽ കാണുന്നവരുണ്ട്, attukal അമ്മയെ തന്നെ കാണുന്നവരുണ്ട്. കണ്ണകി ചരിതം പാടുന്ന തോറ്റംപാട്ടാണ് ഈ പണ്ടാര അടുപ്പ് ഒരുക്കങ്ങൾ, ഈ തീ പകരുന്നതിന് തൊട്ട് മുൻപുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത്. വർഷങ്ങളായി ഇത് വാമൊഴിയായി തന്നെ പകർന്നു കിട്ടിയ മധു ആശാനാണ് എന്നൊപ്പമുള്ളത്. വാമൊഴിയായി കിട്ടിയതാണ്.
വാമൊഴി ഇത് ഇവിടെ പാടിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ തലമുറയാണ്. കൊച്ചനാശാൻ, ഗോവിന്ദനാശാൻ. ഗോവിന്ദനാശാൻ്റെ മരണശേഷം ക്ഷേത്ര ട്രസ്റ്റ് ദേവിയുടെ ആ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മകനെ മധുവിനെ ഉത്തരവാദിത്തം തരുകയും ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ക്ഷേത്രത്തെ ഉത്സവം 41 ദിവസം വ്രതം എടുത്താണ് കയറുന്നത്. ഒന്നാം ഉത്സവം നമ്മൾ ദേവിയെ കൊടുങ്ങല്ലൂരിൽ പാടി ശ്രീകോവിലിനകത്ത് ഉടവാളിൽ കാപ്പ് കെട്ടി കുടിയിരുത്തി ഉത്സവം ആരംഭിക്കും. മൂന്നാം ദിവസം നമ്മൾ ദേവിയുടെ തൃക്കല്യാണം, മാലപ്പുറം പാട്ടാണ്. അത് വെളുപ്പിലെ 3 മണിക്കാണ് ആ ചടങ്ങ് നടക്കുന്നത്. അത് കഴിഞ്ഞ് 6-ന്റെ അന്ന് രാത്രി നമ്മൾ ദേവിയുടെ ഭർത്താവിനെ കൊന്ന് 7-ന്റെ അന്ന് രാവിലെ ദേവിയുടെ ഭർത്താവിനെ ദേവി 7 മണിക്ക് തോറ്റ് 7:30-ക്ക് ക്ഷേത്രം നട തുറക്കുള്ളൂ ദുഃഖസൂചകമായിട്ട്. 9-ന്റെ നിന്ന് ദേവിയുടെ ഭർത്താവിനെ ചതിച്ചതിൻ്റെ പ്രതിയെ ദേവി പാണ്ഡ്യരാജാവിനെ വധിച്ചുകൊണ്ട് പണ്ടാരടുത്ത് കത്തിക്കും.
ഇന്ന് പ്രത്യേകിച്ച് പാടുന്നത് പാണ്ഡ്യരാജാവിന്റെ വധവും തുടർന്നുള്ള പാട്ട്.
ഇന്ന് പാണ്ഡ്യരാജാവിൻ്റെ വധം കഴിഞ്ഞാണ് പണ്ടാരടുപ്പ് തീ കത്തിക്കുന്നത്. അത് 10-ന്റെ നമ്മൾ ദേവി അതുപോലെ പാടി ഉടവാളിൽ നിന്ന് കാപ്പഴിച്ച് കുടികളെ കൊടുങ്ങല്ലൂർ ദേവി സങ്കല്പിച്ചങ്ങാക്കും. പാരമ്പര്യമായി എൻ്റെ അച്ഛൻ പാടിക്കുന്നത് ഒന്ന് attukal ദേവീക്ഷേത്രം, 2 കൊഞ്ചറുള്ള ദേവീക്ഷേത്രം, 3 മുക്കോലയ്ക്കൽ ദേവീക്ഷേത്രം, 4 പഴഞ്ചിറ ദേവീക്ഷേത്രം, പിന്നെ കൊട്ടാരക്കര പുത്തൂർ ക്ഷേത്രമുണ്ട്. ഇത്രയും ക്ഷേത്രം
ഈ കണ്ണകി ചരിത്രത്തിൽ ഇന്ന് പാടുന്ന ഒരു പ്രസക്ത ഭാഗമുണ്ടോ, ഒരു പ്രത്യേക ഭാഗമുണ്ടോ?
പ്രത്യേക ഭാഗമാണെന്ന് പാണ്ഡ്യരാജാവിൻ്റെ ഭാഗമാണ് നടക്കുന്നത്. പാണ്ഡ്യരാജാവിനെ വധിച്ചുകൊണ്ടാണ് പണ്ടാരടുപ്പിൽ തീ കത്തിക്കുന്നത്. അതാണ് ഇന്നത്തെ പ്രധാന ചടങ്ങ്. അതാണ്.
തോറ്റമ്പാട്ടിന് പിന്നാലെയാണല്ലോ വൈകിട്ട് നടക്കുന്ന ആ ബാലന്മാരുള്ള, അതെ,
അതെല്ലാം ഇതിൻ്റെ കൂടത്തുള്ളത് തന്നെ.
കുത്തിയോട്ടം ഇതിന്റെ ഭാഗം തന്നെയാണ്.
ഭാഗമായിട്ട് തന്നെ ഇതേ ചരം ദേവിയുടെ ബാലന്മാരല്ലേ, അപ്പോൾ അത് ഇതിൻ്റെ കമ്പടിയായിട്ട് ചെയ്യുന്നതാണ്.
ഇതേ ചരിതം തന്നെയാണ് കുത്തിയോട്ടവും. അതായത് പാണ്ഡ്യരാജാവിനെ വധിച്ചതിന് ശേഷമുള്ള ദേവിയുടെ രൂപവും.
പാണ്ഡ്യരാജാവിനെ വധിച്ചാണ് പണ്ടാരടുപ്പിൽ തീ കത്തിക്കുന്നത്. അത് ഭക്തന്മാരെ സന്തോഷം ആഘോഷിക്കും. അതിനോടനുബന്ധിച്ചാണ് ദേവിയുടെ പുറത്തിറങ്ങി കുത്തിയോട്ട ചൂരിലൂത്തി പോകുന്നതല്ല.
ഓക്കെ സുജയ, മധു ആശാനാണ് ഇപ്പോൾ. മധു ആശാനൊപ്പം തലമുറ
എൻ്റെ തലമുറ എൻ്റെ മോൻ മകേഷ് എന്ന് പറഞ്ഞൊരു പയ്യൻ പാടുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം മകേഷ്, ഉമേഷ്, സുനീഷുണ്ട്, മനോഹരുണ്ട്.
എത്ര മണിക്കായിരിക്കും ഈ തോറ്റമ്പാട്ട്?
ഇപ്പോൾ പാടും, ഇപ്പോൾ തുടങ്ങും,
ഈ തോറ്റമ്പാട്ട് അവസാനിച്ചതിന് ശേഷമാകും ഈ
ഇത് തുടങ്ങുന്നത്.
തന്ത്രി തീ പകരുക.
അത്.
സുജയ, അങ്ങനെ തന്നെയാണ്. മധു ആശാനാണ് എന്നൊപ്പം ഉണ്ടായിരുന്നത്. വർഷങ്ങളായി വാമൊഴിയായി പാടിക്കൊണ്ടിരിക്കുന്നതാണ് തോറ്റംപാട്ട്. അത് തന്നെയാണ് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ ശ്രീകോവിലിന് മുൻപിൽ, ദേവിയുടെ ശ്രീകോവിലിന് മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന ഈ പണ്ടാര അടുപ്പിന് തൊട്ടടുത്ത് തന്നെ തോറ്റംപാട്ട് പാടാനുള്ള ഒരു പ്രത്യേക സജ്ജീകരണമുണ്ട്. പൂകൊണ്ട് അലങ്കരിച്ച ഒരു പ്രത്യേക വേദിയുണ്ട്.
ആര്യ, അതിനൊരു അദ്ദേഹത്തോട് ചോദിക്കാം.
അവിടെ തന്നെയാണ് ഈ കണ്ണകി ചരിത്രം.
അതായത് ഒരു കണ്ണുകൊണ്ട് ശിക്ഷിക്കുകയും മറു കണ്ണുകൊണ്ട് രക്ഷിക്കുകയും ചെയ്യുന്ന അമ്മയാണ് ആറ്റുകാലിൽ ഉള്ളത്. അതായത് രക്ഷിക്കുക എന്നതിന് തോറ്റുക എന്നുള്ള വാക്ക് അതുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അങ്ങനെയാണ് ഈ തോറ്റം പാട്ട് വരുന്നത്. അപ്പോൾ ഈ ശിക്ഷയ്ക്കൊപ്പം തന്നെ രക്ഷ നൽകുന്ന രണ്ടും ഉൾക്കൊള്ളുന്ന ഒരു ദേവീ രൂപമായിട്ടാണ് കണ്ണകി അവിടെ ഇരിക്കുന്നത്, ആറ്റുകാൽ അമ്മയായി അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ തോറ്റം പാട്ടുപാടി ദേവിയുടെ അനുമതിയോടുകൂടി ദേവിക്കായുള്ള സമർപ്പണത്തിലേക്ക് കടക്കുന്നതാണ് ഓരോ തവണയും പൊങ്കാലയായി നടക്കുന്നത്. തോറ്റംപാട്ടിന്റെ അകമ്പടിയോടെ ദേവി ഈ ഒരു pongala സ്വീകരിക്കുന്നതിനായി അവിടേക്ക് എഴുന്നള്ളുകയാണ്. അതിനുശേഷം ഈ pongala അടുപ്പിലേക്ക് തീ പകരുന്നു. പിന്നീട് ഈ pongala നൈവേദ്യമായി പ്രധാനമായും ശർക്കര പായസം അടക്കമുള്ള നൈവേദ്യങ്ങളെല്ലാം തയ്യാറാകുന്നു. പിന്നീട് ആ നൈവേദ്യമായി അത് സമർപ്പിക്കുന്ന വേളയാണ് ഒരു 1:15 കൂടി ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. ഇനിയുള്ള മണിക്കൂറുകൾ എന്ന് പറയുന്നത് ഈ ഐതിഹ്യവും ചരിത്രവും എല്ലാമായി ചേർന്ന് നിൽക്കുന്നത് കൂടിയാണ് ആര്യ അവിടെ കാണാൻ പോകുന്നത്.
അതെ, തീർച്ചയായും ഈ കണ്ണകി ചരിതം എന്ന് പറയുന്നത് തന്നെയാണ് attukal അമ്മയെ അത്രയേറെ ചരിത്രത്തിൽ ഇടം നേടിക്കൊടുക്കുന്നത് എന്ന് തന്നെയാണ് മധുവാശാനും ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ്. ഇപ്പോൾ ചോദിക്കുകയായിരുന്നു, ഒരു കണ്ണുകൊണ്ട് രക്ഷിക്കുകയും ഒരു കണ്ണുകൊണ്ട് ശിക്ഷിക്കുകയും ചെയ്യുന്ന ദേവീ സ്വരൂപത്തെ കണ്ണകി എന്ന, അതേസമയം സ്നേഹവും അതേസമയം തൻ്റെ ഭർത്താവിനെ ചതിച്ചതിനുള്ള രോഷവും അതുപോലെ തന്നെ പ്രകടിപ്പിക്കുന്ന.
അത് ആണല്ലോ തൻ്റെ ഭർത്താവിന് ചെയ്യാത്ത കുറ്റത്തിനാണല്ലോ അത് അദ്ദേഹത്തിനെ വധിക്കുന്നത്. അപ്പോൾ അത്രയും കോപം ദേവിക്കുണ്ട്, മനസ്സിലായില്ലേ? ആ ദേവിയുടെ ഭർത്താവിനെ പോയി അന്വേഷിച്ച് കണ്ട് മുട്ടുകയും അത് കഴിയുന്ന ഇറക്കി തോറ്റി കൊണ്ട് വരികയെന്ന് പറയുമ്പോൾ അത്രയും ബുദ്ധിമുട്ട് ദേവിക്കുണ്ട്. അതിൻ്റെ അത്രയും ഒരു കോപം ദേവിക്കുണ്ട്. ആ കോപമെല്ലാം അടങ്ങുന്നത് ഇന്ന് ഈ പണ്ടാരടുപ്പ് ഇവിടെയാണ് അടങ്ങുന്നത്.
അതെ, അങ്ങനെ തന്നെയാണ് സുജയ. അതൊരു വലിയ ചരിത്രം കൂടി പറഞ്ഞു വെക്കുകയാണ്. കണ്ണകി ദേവിയുടെ കഥ കൂടി മധുവാശാൻ പറഞ്ഞു വെക്കുകയാണ് ഈ തോറ്റംപാട്ടിലൂടെ. അത് വാമൊഴിയായി കിട്ടിയ ഒരു കലയാണ്. അത് തലമുറകളിലേക്കും അദ്ദേഹം പകർന്നു കൊടുത്തിട്ടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. അല്പസമയത്തിനകം തന്നെ തോറ്റംപാട്ട് തുടങ്ങും. അത് തന്നെയാണ് ഈ ശ്രീകോവിലിൽ നിന്നും തന്ത്രിയുടെ മേൽനോട്ടത്തിൽ.
നമുക്കപ്പോൾ അതിലേക്ക് തിരികെ എത്താം. അവിടെ ഇതാ അടുപ്പൊരുക്കുന്നു. അവിടെ അടുപ്പൊരുക്കുന്ന ചടങ്ങുകൾ ഇതാണ് പണ്ടാര അടുപ്പ്. ഇതിലേക്കാണ് തിടപ്പള്ളിയിൽ നിന്നുള്ള അഗ്നി പകരുക. തുടർന്ന് ക്ഷേത്ര പരിസരത്ത് അതോടൊപ്പം തന്നെ കിലോമീറ്ററുകളോളം കേശവദാസപുരം മുതൽ അങ്ങനെ ആ പല കോണുകളിലേക്ക് നീളുന്ന അടുപ്പുകളുടെ ഒരു നീണ്ട നിരയാണ് ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത്.